എന്താ നിറയെ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു വയലിൽ വന്ന സമയത്ത് ഞാനൊരു പ്ലാസ്റ്റിക്കിനെ പറ്റിയിട്ട്, അതായത് ഇവിടെയൊക്കെ നിറയെ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഇവിടെയുള്ള ഒരുപാട് യുവാക്കൾ ചേർന്നിട്ട് ഈ ഒരു ഏരിയയിലുള്ള, അതായത് ഈ ഒരു സ്ഥലത്ത് മുഴുവനായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ അവർ കളക്ട് ചെയ്തിട്ട് അത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ അവർ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഈ ഒരു സ്ഥലത്തുള്ള പ്ലാസ്റ്റിക്കൊക്കെ മുഴുവനായിട്ട് ക്ലീൻ ചെയ്തതിൽ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇനി ഇവിടെ വരുന്ന ആളുകൾ ദയവായിട്ട് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ ഇവിടെ നിക്ഷേപിക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ ഇന്ന് വന്നപ്പോൾ കണ്ട മറ്റൊരു സങ്കടകരമായ ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം വന്നപ്പം ഇവിടെയൊക്കെ നല്ല കാടായിരുന്നു, നല്ല കുറ്റിക്കാടുകളായിരുന്നു. അതിൽ നിറയെ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു സ്ഥലം, ഒരുപാട് പക്ഷികൾ കാണുന്നൊരു സ്ഥലമായിരുന്നു. ഈ ചെറിയ ബുഷായിട്ടുള്ള ചെറിയ ചെടികൾക്കിടയിൽ ഒരുപാട് വെറൈറ്റി ബേഡ്സ്, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു മൈഗ്രേറ്ററി ടൈമിൽ ഒരുപാട് പക്ഷികളെ കാണാറുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് ദിവസം ഇങ്ങോട്ട് വന്നിട്ട്, പക്ഷേ ഇന്ന് വന്ന സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇവിടെയൊക്കെ നല്ല കാടായിരുന്നു. നല്ല കാട് മീൻസ് ഇത്തരത്തിലുള്ള ചെറിയ കുറ്റിച്ചെടികളൊക്കെ ഉള്ള ചെറിയ കാടായിരുന്നു, പൊന്തക്കാടുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലൊരുപാട് പക്ഷികളെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് വന്ന സമയത്ത് കണ്ടോ, വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ്. നിറയെ മണ്ണൊക്കെ ഇട്ടിട്ട് ഈ ഒരു സ്ഥലം മുഴുവനായിട്ട് മൂടിപ്പോയിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഇവിടെ സ്റ്റേഡിയം വരുന്നുണ്ടെന്ന് നമുക്ക് പറയുന്നത് കേട്ടു. നല്ല കാര്യം തന്നെയാണ്, സ്റ്റേഡിയം വരണം, കുട്ടികളൊക്കെ കളിക്കണം. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി. നല്ല കാര്യമാണ് സ്റ്റേഡിയമൊക്കെ വരുന്നത്, നല്ല കാര്യമാണ്. പക്ഷേ
നമുക്ക് വികസനം വേണം. ഞാനൊരിക്കലും ഒരു വികസന വിരോധിയൊന്നുമല്ല. പക്ഷേ എപ്പോഴും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. അതുപോലെ തന്നെ ഈ നാട്ടുകാരോട് ചോദിക്കാനുള്ളതാണ്, ഇവിടെ സ്റ്റേഡിയം വരുന്നുണ്ടല്ലോ, സന്തോഷമുണ്ട്, കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത്തരത്തിലൊരു സ്റ്റേഡിയം നമുക്ക് മറ്റൊരു സ്ഥലത്താക്കുന്നതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം മൂടി അവിടെ ഒരു സ്റ്റേഡിയം വന്നു കഴിയുമ്പോൾ ഈ ഒരു ആവാസ വ്യവസ്ഥ, ഈ ഒരു വയലൊക്കെ തീർച്ചയായിട്ടും നശിക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലം നമുക്കൊരിക്കലും ഒരു പൈസ കൊടുത്തോ അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമല്ല. പക്ഷേ സ്റ്റേഡിയം എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരു സ്ഥലത്ത് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. പക്ഷേ ഈ ഒരു വയൽ അല്ലെങ്കിൽ ഈ ഒരു ഹാബിറ്റേറ്റ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പുനഃസൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെ നശിപ്പിക്കാണ്ട് മറ്റൊരു സ്ഥലത്ത് സ്റ്റേഡിയം ആക്കുകയാണെങ്കിൽ അത് പ്രകൃതിയോട് ഇല്ലെങ്കിൽ ഈ നാടിനോട് ചെയ്യുന്ന അത്രയും നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ കൃഷി ചെയ്തിട്ടാണെങ്കിലും വെള്ളം കൊണ്ടും ഒക്കെ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക, ഒരു നല്ലൊരു തണ്ണീർത്തടമാണ് ഈ ഒരു സ്ഥലം. അപ്പം ഈ ഒരു സ്റ്റേഡിയം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്ന് നമ്മൾ കണ്ട പോലുള്ള ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ വരും, ആളുകൾ വരും, വണ്ടി വരും, ഈ ഒരു സ്ഥലം തന്നെ നശിക്കും. അത് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കും, സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. അങ്ങനെ ഇവിടെയുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഇപ്പം സ്റ്റേഡിയം വരുന്നതിനെ കൊണ്ട് തന്നെ മുറിച്ചു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട്. ഇപ്പം കുറേ സ്ഥലങ്ങളിലൊക്കെ മണ്ണിട്ട് നികത്തി. ഇനിയെങ്കിലും ഈ ഒരു സ്ഥലം നമുക്ക് ആ ഒരു പഴയ രീതിയിൽ തന്നെ നിലനിർത്തുകയാണെങ്കിൽ അതാണ് ശരിക്കും ഈ നാടിനോട്, ഈ ഒരു സ്ഥലത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വികസനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്തായാലും വികസനം നടക്കട്ടെ, നല്ലതാണ്.